The ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകക്കാരനായി ഈഴവ സമുദായത്തിൽപ്പെട്ട ബാലു എന്ന യുവാവിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സംവാദങ്ങളും പ്രക്ഷോഭങ്ങളും തുടരുകയാണല്ലോ. കേരള സമൂഹത്തിൽ പിടിമുറുക്കാനുള്ള ജാതി ബ്രാഹ്മണ്യത്തിന്റെ നീക്കമാണ് തന്ത്രിമാരുടെ സമരത്തിന് പുറകിലെന്ന് പറയുന്നു എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ Amal C Rajan. ഏവർക്കും സ്വാഗതം.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി ബ്രാഹ്മണ്യം അതിൻ്റെ എല്ലാ തരത്തിലുള്ള കൗശല സ്വഭാവവും പുറത്തു കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ദേവസ്വം ബോർഡിന് കൊടുത്ത കത്തിൽ പറയുന്നത് അവിടുത്തെ മതപരവും ആത്മീയവുമായ കാര്യങ്ങളിൽ തന്ത്രിമാരുടെ അനുവാദം ചോദിക്കാതെ ദേവസ്വം ബോർഡ് എന്തൊക്കെയോ തീരുമാനമെടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഇങ്ങനെ പ്രതികരിക്കേണ്ടിയൊക്കെ വരികയും ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പ്രതികരിക്കേണ്ടി വരുന്ന സാഹചര്യമാണെന്നാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ അവിടുത്തെ തന്ത്രിയായിട്ടുള്ള ഈ നെടുമ്പള്ളി തരണനല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹം അവിടുത്തെ ദേവസ്വത്തിലൊരു അംഗമാണ്, ദേവസ്വം ബോർഡിലെ ഒരു അംഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ എപ്പോഴും ഈ ദേവസ്വം ബോർഡിലെ അംഗങ്ങളിൽ ഒരു തന്ത്രി കുടുംബ പ്രതിനിധി ഉണ്ടായിരിക്കും. അത് 2007 5 കാലം മുതൽ അങ്ങനെ ഒരു പതിവോടെയുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ ഗോവിന്ദ നമ്പൂതിരിപ്പാട് കൂടെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു തന്ത്രി അംഗം കൂടെ അംഗമായ ദേവസ്വം ബോർഡാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു PSC പോലുള്ള സംവിധാനമാണ്. ദേവസ്വത്തിലെ ഈ പറയുന്ന പാരമ്പര്യം അല്ലാത്ത തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നത്, എയ്ഡഡ് കോളേജ് സ്കൂൾ തസ്തികകൾ ഒഴികെയുള്ള തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നത് ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ്. അപ്പോൾ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ ഭരണസമിതി നൽകിയ ഒരു അറിയിപ്പ് പ്രകാരമാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അവിടെ ഒരു കഴകക്കാരൻ്റെ തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നത്, പരീക്ഷ നടത്തുന്നത്, ഇന്റർവ്യൂ നടത്തുന്നത്, ഒരാൾക്ക് അർഹനായ ഒരാൾക്ക് അവിടേക്ക് നിയമന ശുപാർശ നൽകുന്നത്. PSC പോലെ തന്നെ ആ നിയമന ശുപാർശയുമായി അവിടെ വന്ന് ജോയിൻ ചെയ്ത ഒരാളെ പറ്റി ഞങ്ങൾ അറിഞ്ഞില്ല എന്നെങ്ങനെയാണ് തന്ത്രിക്ക് പറയാൻ സാധിക്കുക? കാരണം അവരും കൂടെ അംഗമായിട്ടുള്ള ഒരു ദേവസ്വം ബോർഡാണ് ഈ ശുപാർശയ്ക്ക് വേണ്ടി ഇങ്ങനൊരു ഒഴിവുണ്ടെന്നും അവിടെ നിയമനം നടത്തണമെന്നും പറഞ്ഞിട്ടുള്ളത്. എന്നിരിക്കെ ഈ നിയമനം നടന്ന് കഴിഞ്ഞ് വന്നയാൾ ഈഴവനാണ് എന്നതുകൊണ്ട് തങ്ങളുടെ ഈ പറയുന്ന ജാതിക്കുരു പൊട്ടിയത് കൊണ്ടാണ് ആ സമയത്ത് ഇവർ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. മാത്രമല്ല, ദേവസ്വം അവിടെ മെയ് മാസത്തിൽ ഉത്സവം വരും, ഇപ്പോൾ പ്രതിഷ്ഠാദിനം വരും. ദേവസ്വം ഭരണസമിതിയെയും സർക്കാരിനെയും മുൾമുനയിൽ നിർത്താം. കാരണം അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ചടങ്ങുകൾക്ക് വിഘ്നം സംഭവിക്കുകയാണെങ്കിൽ അത് സുവർണാവസരമായി മുതലെടുക്കാനുള്ള ആളുകൾ തൃശ്ശൂരും ഇരിഞ്ഞാലക്കുടയിലും ധാരാളമുണ്ട് എന്നെല്ലാം അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മനസ്സിലാക്കി സർക്കാരിൻ്റെ അടുത്ത് വിലപേശി തങ്ങളുടെ ജാതി താല്പര്യം സ്ഥാപിച്ചെടുക്കാൻ ഉള്ള ഒരു അവസരം കൂടി ഉണ്ട് എന്ന് കണ്ട് രംഗത്ത് വന്നവരാണ് ഇവർ.
ഒന്നാമത്തെ കാര്യം, തന്ത്രി ഇവിടെ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. അവിടെ ദേവസ്വം ബോർഡിൽ അംഗമാകണമെങ്കിൽ, ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യണമെങ്കിൽ ജാതി വിവേചനം ചെയ്യില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ദൈവനാമത്തിൽ ദൈവവിശ്വാസിയായി ദൈവനാമത്തിൽ ദൈവത്തിനെ സാക്ഷി നിർത്തി ജാതി വിവേചനം ചെയ്യില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളാണ് ഇപ്പോൾ ആ സത്യപ്രതിജ്ഞയ്ക്ക് കടകവിരുദ്ധമായി ദേവസ്വത്തിന് കത്ത് നൽകിയത്. ആ കത്ത് മാത്രം മതി ഇദ്ദേഹത്തെ പുറത്താക്കാൻ. അപ്പോൾ തന്ത്രിയൊക്കെ പുറത്താക്കാൻ പറ്റുമെന്ന് ചോദിക്കരുത്. ഇപ്പോൾ തന്ത്രി പറയുന്നത് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം എന്ന് പറയുന്നത് നിരവധി ഹൈന്ദവ സമുദായങ്ങൾ ഒത്തുചേർന്നാണ് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്, നടത്തുന്നത്. ഇവിടെ ജാതീയമായ ഒരു വേർതിരിവുമില്ല എന്നാണ്. കേരള കൗമുദിയിലെ TK Sunilkumar byline വെച്ച് എഴുതിയ ഒരു സ്റ്റോറിയിൽ പറയുന്നത്, ഞാനിന്ന് പത്രം വായിച്ചപ്പോൾ ഞാൻ കണ്ട കാര്യം, അവിടെ ആദിവാസി വിഭാഗത്തിൽ നിന്നോ പട്ടികജാതി വിഭാഗത്തിൽ നിന്നോ ഒരൊറ്റ സ്ഥിരം ജീവനക്കാരൻ പോലും ഇല്ല. താൽക്കാലിക ജീവനക്കാരുണ്ട്. അവരാവട്ടെ ടോയ്ലറ്റ് ക്ലീനിങ്, പറമ്പിലെ കാട് വെട്ടൽ, ഡ്രൈവർ തുടങ്ങിയ പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ സ്വീപ്പർമാർ പോലും സവർണ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ക്ഷേത്രത്തിനകത്ത് ഒരാൾ മാത്രമാണ് ഈഴവ സമുദായത്തിൽപ്പെട്ട സ്വീപ്പർ ഉള്ളത്. ആ സ്വീപ്പർ ആകട്ടെ അവിടുത്തെ സോപാനം ഒന്നും അടിച്ചു വാരാൻ യോഗ്യനല്ല. അദ്ദേഹത്തെ പലപ്പോഴും ഈ റെസിറ്റ് എഴുതുക, പിന്നെ പുറത്തൊക്കെ വൃത്തിയാക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൃത്യമായ ജാതി വിവേചനം അവിടെ പ്രാക്ടീസ് ചെയ്യുന്നു. അവിടുത്തെ കൂത്തമ്പലവുമായി ബന്ധപ്പെട്ട് മുൻപേ വിവാദങ്ങളുണ്ട്. അവിടുത്തെ കഴകം ജോലിയിൽ ഒരു ഈഴവനെ നിയമിച്ചതല്ല, അടുത്ത ആളുകൾ യോഗക്ഷേമ സഭക്കാരാണ്. അവർ പറയുന്നത് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളെ കഴകത്തിന് നിയോഗിച്ചതല്ല, മറിച്ച് കാരാൺമ അവകാശമുള്ളവരെ നിയമവിരുദ്ധമായി നീക്കിയതാണ് ഇരിഞ്ഞാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രത്തിലെ പ്രശ്നം എന്നാണ്. കാരായ്മ അവകാശമുള്ള ആളെ നീക്കിയതാണ് പ്രശ്നമെങ്കിൽ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ നീക്കിയ ആൾക്ക് പരാതി പറയാം, സമരം ചെയ്യാം, കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ യോഗക്ഷേമ സഭയ്ക്കോ വാര്യർ സമാജത്തിനോ ആ നീക്കിയ ആളെ പുനർനിയമിക്കണമെന്ന് പറയാം. അല്ലാതെ ബാലുവിനെ നിയമിക്കരുത്, ബാലുവിനെ മാറ്റണമെന്ന് ഇവരെന്തിനാണ് പറഞ്ഞത്? അപ്പോൾ ബാലുവിനെ മാറ്റിയത് എന്തിനാണ്? ബാലുവിനെ മാറ്റിയതല്ല പ്രശ്നമെങ്കിൽ, ഈഴവ സമുദായക്കാരൻ മാല കെട്ടുന്നതുകൊണ്ട് താങ്കൾക്ക് പ്രശ്നമില്ല എങ്കിൽ ആ ബാലു നാളെ തന്നെ തിരിച്ച് ജോയിൻ ചെയ്യാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുവെന്ന് ഇതുപോലൊരു ലെറ്റർ ഹെഡിൽ പ്രസ്താവന കൊടുക്കാൻ യോഗക്ഷേമ സഭയ്ക്ക് എന്താണ് പ്രശ്നം? അതെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? തന്ത്രിക്ക് തന്ത്രിയുടെ ലെറ്റർ ഹെഡിൽ ബാലു താങ്കൾ ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ ഒരാളെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ പിരിച്ചുവിട്ടതാണ് പ്രശ്നം, അയാളെ തിരിച്ചു നിയമിക്കുമെങ്കിൽ ബാലുവും കൂടെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇവർ നേരെ വരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഹൈന്ദവ സമുദായത്തിലെ ഹൈന്ദവ ഐക്യമൊക്കെ ആഗ്രഹിക്കുന്ന എന്ന് ഞാൻ ഇൻവെർട്ടർ കോമയിൽ പറയുന്നത്, അങ്ങനെയുള്ള കുറച്ച് ദളിതരെയും ഈഴവരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവർക്കുള്ള ക്യാപ്സ്യൂളുകളാണ് ഇപ്പോൾ ഈ നമ്പൂതിരിപ്പാടും ഈ പറയുന്ന യോഗക്ഷേമ സഭയൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്യാപ്സ്യൂളുകളൊന്നും വില പോകാൻ പോകുന്നില്ല. കാരണം കൂടൽ മാണിക്യത്തിലെ സത്യസന്ധമായ വസ്തുത, ഒരു ഈഴവ സമുദായക്കാരൻ കഴക ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ എത്തുകയും അവിടെ പണ്ടൊരു ഹിന്ദു രാജ്യം പോലെ ഒരു ക്ഷേത്ര രാജ്യമായി പ്രവർത്തിച്ചിരുന്ന, ഒരു ക്ഷേത്ര സങ്കേതമായി പ്രവർത്തിച്ചിരുന്ന കൂടൽ മാണിക്യ ക്ഷേത്രത്തിൻ്റെ ഈ പറയുന്ന അവരുടെ രാജാധികാരത്തെ, അവരുടെ ഫ്യൂഡൽ അധികാരങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്തതാണ് ഇവിടുത്തെ തന്ത്രിയുടെയും അവിടുത്തെ വാര്യർ സമുദായത്തിൻ്റെയും അവിടുത്തെ ആളുകളുടെയൊക്കെ പ്രശ്നമെന്ന് കേരള സമൂഹത്തിന് ഇതോടകം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ അവർണരും ദളിതരുമായിട്ടുള്ള ആളുകൾ, പുരോഗമനകരായിട്ടുള്ള ആളുകൾ പ്രതികരിക്കും. കാരണം ഇരിഞ്ഞാലക്കുടയിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള വഴികളിലൂടെ നടന്നു പോകാൻ ഇവിടുത്തെ ഈഴവർക്കും ദളിതർക്കും അവകാശം ഉണ്ടായിരുന്നില്ല. 1946 ജൂൺ മാസം 23-ാം തീയതി അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവിടെ SNDPയും അവിടെ പുലയ മഹാസഭയും ഒരുമിച്ച് സമരം ചെയ്ത് അടികൊണ്ട് വീണതിന് ശേഷമാണ് ഇരിഞ്ഞാലക്കുടയിലെ കൂടൽമാണിക്യത്തിലെ ഈ പറയുന്ന കുട്ടംകുളം സമരത്തിന് എന്ന വഴിയിൽ മുമ്പിലൂടെ ആളുകൾ സഞ്ചരിച്ചു തുടങ്ങിയത്. ഇതൊരു ചരിത്രമാണ്. അതിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചത് ഇവരാണ്. മാത്രമല്ല 1969 അവിടുത്തെ മുഴുവൻ ആളുകളെയും പിരിച്ചുവിട്ട ചരിത്രമുണ്ട്. അന്ന് ഈ നെടുമ്പുള്ളി നമ്പൂതിരി മിണ്ടിയിട്ടുണ്ടോ? അതിനെ തുടർന്നാണ് അച്യുതമേനോൻ സർക്കാർ ആ വിഷയത്തിൽ ഇടപെടുകയും ദേവസ്വം ആക്ട് കൊണ്ടുവരികയും അങ്ങനെ കൂടൽമാണിക്യം ദേവസ്വം ഉണ്ടാകുകയും ചെയ്തത്. ഇതൊരു ചരിത്രമാണ്. അതിനു മുമ്പ് തച്ചുടയ കൈമൾ എന്ന് പറഞ്ഞ ഒരാളെ മുൻനിർത്തി ഒരു രാജ്യം പോലെ ഈ ഭരണം നടത്തിയിരുന്നവരല്ലേ ഇവരെല്ലാവരും. അപ്പോൾ തച്ചുടയ കൈമളുടെ രാജ്യം നഷ്ടപ്പെട്ടതിൽ സങ്കടപ്പെടുന്ന ആളുകൾ ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിലുണ്ട്. അവരുടെ സങ്കടമാണ് ബാലുവിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കാലത്തും ഇനി തച്ചുടയ കൈമളുടെ ഭരണകാലം തിരിച്ചു വരുമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ടാൽ നടക്കാൻ പോകുന്നില്ല. തച്ചുടയ കൈമളിന് ഇനി ഇരിഞ്ഞാലക്കുടയിലേക്ക് ഒരു തിരിച്ചുവരവില്ല. ഇവിടുത്തെ തന്ത്രിമാർ 6 പേരുണ്ട്. തന്ത്രി എന്ന് പറയുന്നത് ദേവന്റെ അച്ഛനാണെന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകളുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ ധാരാളം കേൾക്കുന്നുണ്ട്. ഇരിഞ്ഞാലക്കുടയിലെ ക്ഷേത്രത്തിൽ 6 തന്ത്രിമാരുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം അവകാശവാദങ്ങൾക്കൊന്നും ഇരിഞ്ഞാലക്കുടയിൽ യാതൊരു സ്ഥാനമില്ല. നാം മനസ്സിലാക്കേണ്ട കാര്യം, തിരിഞ്ഞാലക്കുടയിലെ മുമ്പ് തന്ത്ര അവകാശം എന്ന് പറയുന്നത് തരണനല്ലൂർ, അണിമംഗലം ഈ 2 കുടുംബങ്ങൾക്കായിരുന്നു. ഈ തരണനല്ലൂർ മന പിന്നീട് 4 ശാഖകളായിട്ട് പിരിഞ്ഞു. ഒന്ന് നെടുമ്പുള്ളി മന, കിടങ്ങശ്ശേരി മന, കിഴക്കേ മന, പടിഞ്ഞാറ മന എന്നിങ്ങനെ 4 എണ്ണം. അപ്പോൾ അത് കൂടാതെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ഈ അണിമംഗലവും അടക്കം 5 കുടുംബങ്ങൾ. ഇത് കൂടാതെ പിന്നീടാണ് അവിടേക്ക് ഈ നഗരമണ്ണില്ലം കൂടെ അവിടുത്തെ ഒരു ഭരണസമിതി തീരുമാനപ്രകാരമാണ്, അന്നത്തെ പഴയ ഭരണസമിതി തീരുമാനപ്രകാരമാണ് നഗരമണ്ണ് കൂടെ ഈ പറയുന്ന തന്ത്രസ്ഥാനത്തിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഇവിടെ 6 തന്ത്രിമാരുണ്ടായത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ പറയുന്നത്. ഈ വസ്തുത ശരിയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തന്ത്രിസ്ഥാനത്തിന് എണ്ണ നിങ്ങൾക്ക് ഒരു ഫാമിലിയെ 4 ഫാമിലിയെ എണ്ണം വേറൊരു ഫാമിലി ഉൾപ്പെടുത്താമെന്നുണ്ടെങ്കിൽ ഈ തന്ത്രിസ്ഥാനത്തിൻ്റെ എണ്ണം കുറയ്ക്കാനും ഇനിയും തന്ത്രിമാർ വേണമെങ്കിൽ കൂടുതൽ ഉൾപ്പെടുത്താനും ഒക്കെ അതാത് കാലങ്ങളിലെ ഭരണസമിതിക്ക് അധികാരമുണ്ട്. മാത്രമല്ല ഈ പറയുന്ന തരണനല്ലൂരിനെ തന്നെ പണ്ട് ഉമയമ്മ റാണി തിരിച്ചുവിട്ടതിൻ്റെ രേഖകൾ നമുക്ക് മതിലകം രേഖകളിൽ കാണാം. ഇവരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. അപ്പോൾ തന്ത്രി എന്ന് പറയുന്നത് ഒരു പാരമ്പര്യമായി സിദ്ധമാകുന്ന എന്നേക്കുമായുള്ള അധികാരമാണെന്ന് കൂടൽ മാണിക്യത്തിലെ തന്ത്രി ധരിക്കരുത്. കാരണം തന്ത്രി എന്ന് പറയുന്നത് അതാത് കാലത്തെ ക്ഷേത്രത്തിൻ്റെ അധികാരികൾ നിയമിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. അതിൻ്റെ അപ്പുറം ഒരു അധികാരം ജന്മാവകാശവും നിങ്ങൾക്കില്ല. ദേവസ്വം ഭരണ സമിതിക്ക് അതാത് പഴയ കാലത്ത് നഗരമണ്ണിനെ കൂട്ടിച്ചേർക്കാമെങ്കിൽ അതുപോലെ ഇനി ആരെ വേണമെങ്കിലും കൂട്ടിച്ചേർക്കാനും കുറയ്ക്കാൻ അധികാരമുണ്ട്. മാത്രമല്ല 6 തന്ത്രിമാരുടെ ആവശ്യമൊക്കെ കൂടൽ മാണിക്യത്തിലുണ്ടോ എന്ന് കൂടൽ മാണിക്യം പോലുള്ള ക്ഷേത്രത്തിന് കോടാനുകോടി രൂപ സർക്കാർ അങ്ങോട്ട് ചെലവാക്കുന്ന ഒരു ക്ഷേത്രത്തിൽ, പൊതുജനങ്ങളുടെ കാശെടുത്ത് ചെലവാക്കുന്ന ക്ഷേത്രത്തിൽ ഇത്തരം ധൂർത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് കൂടെ ആ നാട്ടുകാരും വിശ്വാസികളും ചിന്തിക്കേണ്ടതുണ്ട്.
ഇത്തരത്തിൽ ഈ താന്ത്രിക അധികാരത്തിനും ബ്രാഹ്മണത്തിനും കീഴടങ്ങിക്കൊണ്ട് നമ്മുടെ കേരളം മുന്നോട്ട് പോകരുത്. ബാലുവിന് അവിടെ ആ ജോലി ഇനിയും ചെയ്യാൻ ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ബാലുവിനെ നിയമിച്ച തസ്തികയിൽ തന്നെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുടയിലെ ജനപ്രതിനിധികളുടെ, നേതാക്കന്മാരുടെ, കേരളത്തിലെ മൊത്തം ദേവസ്വം ബോർഡിൻ്റെ അധികാരികളുടെ, മന്ത്രിസഭയുടെ, പ്രതിപക്ഷത്തിൻ്റെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഒരാൾക്ക് നിയമനം, സർക്കാർ നിയമനം കൊടുത്ത തസ്തികയിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം നവോത്ഥാന കേരളത്തിലുണ്ട്, നവകേരളത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.